ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് വിജയമുണ്ടായെങ്കിലും തൃശൂരിലെ തോൽവിയുടെ മുറിവുണക്കുക എന്നത് കോൺഗ്രസിനും സി പി എമ്മിനും തലവേദനയാകും. C P M B J P അന്തർധാരയാണ് മുരളീധരന്റെ പതനത്തിന് കാരണമായതെന്നാണ് കോൺഗ്രസ് സംസ്ഥാന നേതൃത്വം തോൽവിയെക്കുറിച്ച് പ്രതികരിച്ചത്. എന്നാൽ പരാജയത്തിൽ സംസ്ഥാന ജില്ലാ നേതൃത്വങ്ങൾക്ക് നേരെ ആരോപണം ഉയർത്തുകയാണ് മുരളീധരൻ. തൃശൂരിലെ ബി ജെ പിയുടെ ചരിത്ര വിജയം ആഘാതം ഏൽപ്പിച്ചിരിക്കുന്നത് കോൺഗ്രസിൽ തന്നെയാണ്. വടകരയിൽ നിന്ന് അവസാന നിമിഷം തൃശൂരിലേക്ക് ചുവടുമാറ്റിയ കെ മുരളീധരനെ തണുപ്പിക്കുവാനുള്ള പോംവഴി എത്രയും വേഗം കണ്ടെത്തുക എന്നത് ഇപ്പോൾ കോൺഗ്രസിന് മുന്നിൽ ഒരു വെല്ലുവിളിയായി മാറിയിരിക്കുകയാണ്. അല്ലാത്തപക്ഷം കോൺഗ്രസിന് അത് വീണ്ടും ഒരു തലവേദനയാകുമെന്നത് മറ്റാരേക്കാളും നന്നായി കോൺഗ്രസിനറിയാം. ഇനി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനില്ലെന്നും തൽക്കാലം പൊതുരംഗത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണെന്നും പറഞ്ഞ മുരളീധരൻ വരും ദിവസങ്ങളിൽ നേതൃത്വത്തിനെതിരെ കൂടുതൽ ആരോപണങ്ങൾ ഉന്നയിക്കാനും സാധ്യതയുണ്ട്. ഇത് മുൻകൂട്ടി കണ്ട് എത്രയും വേഗം അദ്ദേഹത്തെ തണുപ്പിക്കുവാൻ കോൺഗ്രസ് തിരക്കിട്ട നീക്കങ്ങളും നടത്തുന്നുണ്ട്. വോട്ടെണ്ണൽ കഴിഞ്ഞ് മുരളീധരനെ കാണാൻ മണ്ണുത്തിയിലെത്തിയ ജില്ലാ നേതാക്കളോട് അതിരൂക്ഷമായിട്ടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. മത്സരിക്കാനുള്ള മൂഡ് നഷ്ടപ്പെട്ടു, ഇനി പൊതുരംഗത്ത് നിന്ന് തന്നെ മാറി നിൽക്കാനാണ് തീരുമാനം. സുരേഷ് ഗോപിക്ക് വേണ്ടി മൂന്ന് തവണ NARENDRA MODI വന്നു, സുനിൽ കുമാറിന് വേണ്ടി PINARAYI VIJAYAN വന്നു, എനിക്ക് വേണ്ടി ആകെ വന്നത് ഡി കെ ശിവകുമാർ മാത്രമായിരുന്നു, അതും ഉച്ചവെയിലത്ത്. സംസ്ഥാന ദേശീയ നേതാക്കൾ പ്രചാരണത്തിൽ നിന്നും വിട്ടുനിന്നു. ഇനിയൊരു പദവിയിലേക്കും താൻ ഇല്ല, രാഷ്ട്രീയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണെന്നായിരുന്നു മുരളീധരന്റെ വാക്കുകൾ. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് കോൺഗ്രസ് നേതാക്കൾ മുരളീധരനെ ചതിക്കുമെന്നും സഹോദരി പത്മജ മുന്നറിയിപ്പ് നൽകിയിരുന്നു. തന്നോട് നേതാക്കൾ ചെയ്തതെന്ത് അത് തന്നെ സഹോദരനോടും ആവർത്തിക്കുമെന്നും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് അത് പരസ്യമായി സമ്മതിക്കേണ്ടി വരുമെന്നുമാണ് പത്മജ പറഞ്ഞത്. എന്നാൽ പത്മജയുടെ വാക്കുകൾ ആവർത്തിക്കുന്ന മുരളീധരനെയാണ് പരാജയത്തിന് പിന്നാലെ നടന്ന പത്രസമ്മേളനത്തിൽ കണ്ടത്. നേതൃത്വത്തിനെതിരെ മുരളീധരൻ തുറന്നടിക്കുകയായിരുന്നു. അതേസമയം തൃശൂരിൽ മൂന്നാം സ്ഥാനത്തായ സഹോദരൻ കെ മുരളീധരനെ ബി ജെ പിയിലേക്ക് ക്ഷണിച്ചിട്ടില്ല എന്നും തോൽവിക്ക് ശേഷം അദ്ദേഹത്തോട് സംസാരിച്ചിട്ടില്ല എന്നുമാണ് ബി ജെ പി നേതാവായ പത്മജ വേണുഗോപാൽ മാധ്യമങ്ങളോട് പറഞ്ഞത്. രാഷ്ട്രീയമായി രണ്ട് ചേരിയിലാണെങ്കിലും ഇപ്പോഴും അദ്ദേഹം തന്റെ സഹോദരൻ തന്നെയാണ്. തന്റെ സഹോദരനെ തനിക്ക് നന്നായി അറിയാമെന്നും അവർ പറഞ്ഞു. ജാതി കളിക്കുന്നതും വെറുപ്പിന്റെ രാഷ്ട്രീയം കളിക്കുന്നതും കോൺഗ്രസ് ആണെന്നും KERALA ത്തിൽ ഇനിയും താമര വിരിയുമെന്നും അവർ കൂട്ടിച്ചേർത്തു. നേതൃത്വം പറഞ്ഞിട്ട് മണ്ഡലം മാറി മത്സരിക്കുകയും തോൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ വിവിധ പദവികളും അദ്ദേഹത്തിന് നൽകാനുള്ള സാധ്യതയുണ്ട്. മുരളീധരന് അർഹമായ പദവി നൽകുക മാത്രമാണ് പോംവഴി എന്നതാണ് നേതാക്കൾ വിലയിരുത്തുന്നത്. ഒന്നാമതായി UDF convener പദവി, രണ്ട് കെ പി സി സി അധ്യക്ഷ സ്ഥാനം, മൂന്ന് വയനാട് ലോക്സഭാ സീറ്റ്. ഈ മൂന്ന് ഓഫറുകളാണ് മുരളീധരന് മുന്നിൽ പ്രധാനമായും വയ്ക്കാൻ സാധ്യതയെന്നാണ് വിലയിരുത്തൽ. തെരഞ്ഞെടുപ്പിന് മുൻപ് തെരഞ്ഞെടുപ്പ് പ്രചാരണ സമിതിയുടെ കൺവീനറായിരുന്നു മുരളീധരൻ. തൃശൂരിൽ മത്സരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തോട് ചോദിച്ച ശേഷം ഈ പദവി ദേശീയ നേതൃത്വം രമേശ് ചെന്നിത്തലയ്ക്ക് കൈമാറുകയായിരുന്നു.
എം എം ഹസനെ മാറ്റി മുരളീധരനെ UDF convener പദവിയിലേക്ക് എത്തിച്ചാൽ മുന്നണിക്ക് അത് ഗുണം ചെയ്യുമെന്ന് വലിയൊരു വിഭാഗം നേതാക്കളും പ്രവർത്തകരും വിശ്വസിക്കുന്നുമുണ്ട്. മുരളീധരൻ ഫൈറ്ററാണെന്നും അദ്ദേഹത്തെ ഒപ്പം നിർത്തണമെന്നും കുഞ്ഞാലിക്കുട്ടി തന്നെ പറഞ്ഞിട്ടുണ്ട്. ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിനൊപ്പം ആരോഗ്യസ്ഥിതി കൂടി പരിഗണിച്ച് കെ സുധാകരനെ മാറ്റി മുരളീധരനെ അധ്യക്ഷനാക്കാനുള്ള സാധ്യത ഉണ്ടെങ്കിലും അതിനുള്ള നീക്കം ഉണ്ടായേക്കുമോ എന്നത് സംശയമാണ്. മുരളീധരൻ അധ്യക്ഷ പദവിയിലേക്ക് എത്തിയാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അടക്കം ഗുണം ചെയ്യുമെന്നാണ് വലിയൊരു വിഭാഗം പ്രവർത്തകർ വിശ്വസിക്കുന്നത്. എന്നാൽ ഇത്രയും വലിയ വിജയം നേടി പാർട്ടി തിളങ്ങി നിൽക്കുമ്പോഴും സുധാകരനെ മാറ്റുന്നത് വിഭാഗീയതയ്ക്ക് വഴിയൊരുക്കും. വയനാട്ടിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി സംസ്ഥാന നേതാക്കൾക്ക് മത്സരിക്കാൻ അവസരം കിട്ടിയാൽ ആ സീറ്റ് അദ്ദേഹത്തിന് നൽകിയാലോ എന്നുള്ള ആലോചനകൾ ഉണ്ടെങ്കിലും ആ ഓഫർ സ്വീകരിക്കാൻ മുരളീധരൻ തയ്യാറായേക്കില്ല. നേരത്തെ എൻ സി പി സ്ഥാനാർത്ഥിയായി ഒറ്റയ്ക്ക് മത്സരിച്ച് എൺപതിനായിരത്തോളം വോട്ടുകൾ നേടിയ ചരിത്രം വയനാട്ടിൽ മുരളീധരനുണ്ട്. അതേസമയം മത്സരത്തിൽ നിന്നും മാറി നിൽക്കുമെന്നത് മുരളീധരന്റെ പതിവ് പല്ലവിയാണെന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം കളത്തിൽ ഇറങ്ങുമെന്നും പ്രതീക്ഷിക്കുന്നവരുമുണ്ട്. വട്ടിയൂർക്കാവുമായുള്ള ആത്മബന്ധം അദ്ദേഹം ഇതുവരെ കൈവിട്ടിട്ടില്ല. വടകരയിൽ എം പി ആയിരിക്കുമ്പോഴും ആഴ്ചയിൽ രണ്ടു ദിവസം അദ്ദേഹം വട്ടിയൂർക്കാവിൽ എത്തുമായിരുന്നു. മണ്ഡലത്തിലെ പി എം ജി ജംഗ്ഷനിൽ അദ്ദേഹത്തിന്റെ ഓഫീസും പ്രവർത്തിക്കുന്നുണ്ട്. പ്രാദേശിക നേതൃത്വവുമായും അദ്ദേഹം വ്യക്തിബന്ധം സൂക്ഷിക്കുന്നു. കരുണാകരൻ സ്മാരകത്തിന് ആസ്ഥാന മന്ദിരം പണിയാനുള്ള പ്രവർത്തനങ്ങളിൽ മുഴുകി വരും ദിവസങ്ങളിൽ അദ്ദേഹം വട്ടിയൂർക്കാവിൽ തന്നെ തുടരും. മുരളി മനസ്സ് വെച്ചാൽ മണ്ഡലത്തിൽ തരംഗമായി മാറിയ വി കെ പ്രശാന്തിനെ തോൽപ്പിക്കാമെന്നാണ് പ്രവർത്തകരുടെയും വിശ്വാസം. എം എം ഹസനെ മാറ്റി മുരളീധരനെ UDF convener ആക്കിയാൽ അത് നേതൃത്വത്തിന് ഗുണം ചെയ്യുമെന്ന് വിലയിരുത്തലുണ്ട്. ആ സാധ്യതയായിരിക്കും പ്രധാനമായും പരിശോധിക്കുക.